ഈ ബൺ മസ്കയും ബദാം മിൽക്കും കൂടെ കഴിച്ചിട്ടുണ്ടോ? ഇതൊരു സൂപ്പർ കോമ്പിനേഷൻ ആണ്.
ഈ ഇൻസ്റ്റാഗ്രാമത്തിലെ ട്രെൻഡുകളൊക്കെ കഴിഞ്ഞിട്ട് അവസാനം പിടിച്ചു വരുന്ന വണ്ടിയാണെന്നാണ് എന്നെ പൊതുവെ എല്ലാവരും പറയുന്നത് കേട്ടോ. ശരിയാ, ഞാൻ കുറച്ച് ലേറ്റാ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബൺ മസ്കയാണ്. ബൺ മസ്ക നമ്മൾ മുക്കി കഴിക്കാൻ പോകുന്നത് ചായയിലല്ല. കാര്യം എന്താ, എനിക്ക് ചായ കാപ്പി വട ചായ, കാപ്പി കട്ടൻ ചായ, ഗ്രീൻ ടീ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഞാൻ കുടിക്കാറില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് ബദാം മിൽക്കിലാണ് ഈ സാധനം മുക്കി കഴിക്കാൻ പോകുന്നത്. അപ്പോൾ വേഗം ഉണ്ടാക്കിയാലോ.
മുറിച്ചൂടിലുള്ള ബട്ടറാണ് എടുത്തിട്ടുള്ളത്, അതായത് റൂം ടെമ്പറേച്ചർ. അതിനകത്ത് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് നല്ലതായിട്ട് ഇങ്ങനെ സോഫ്റ്റ് ആക്കി എടുക്കണം. ഈ കണ്ടൻസ്ഡ് മിൽക്ക് ഒത്തിരി ചേർക്കരുത്, ആ ബട്ടറിന്റെ ഒരു കൺസിസ്റ്റൻസി മാറിപ്പോയി ഭയങ്കര ഒരു ക്രീം പോലെ. നമുക്ക് ശരിക്കും ഒരു ബട്ടർ തേക്കുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം. എന്നിട്ട് നല്ല സോഫ്റ്റ് ഒരു ബണ്ണെടുക്കുക, അതിനകത്തോട്ട് ഈ ബട്ടർ ഇങ്ങനെ നടുക്ക് തേച്ച് കൊടുത്തതിന് ശേഷം സൈഡിലും എല്ലായിടവും അങ്ങ് തേച്ച് പിടിപ്പിച്ച് ഓരോന്നായിട്ടങ്ങ് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ അടുത്തതായി ബദാം മിൽക്കിന് വേണ്ടിയിട്ട് കുറച്ച് പാല്, ഞാൻ 2-3 കപ്പോളം പാലെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചൊക്കെ വരുമ്പോഴത്തേക്കും പഞ്ചസാര ഇട്ട് കൊടുക്കുക മധുരത്തിന്. പിന്നെ കുറച്ച് കസ്റ്റാർഡ് പൗഡർ കേട്ടോ, ഇത് കുറച്ച് ടേസ്റ്റ് തരും ഇതിന്. പിന്നെ കുറച്ചൊരു കളറും കിട്ടും. പിന്നെ നമ്മൾ ബദാം ഒരു അരക്കപ്പോളം ബദാമും നന്നായിട്ട് കുതിർത്ത് അത് കുറച്ച് പാലും ചേർത്ത് നല്ല വെണ്ണ പോലെ അരച്ചതും ചേർത്ത് ഒന്ന് സ്ലോ കുക്ക് ചെയ്യുക. എനിക്ക് ആ കളർ ഉദ്ദേശിച്ച് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് എന്റെ കയ്യിൽ കുങ്കുമപ്പൂവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട കളർ വരുത്തി. കുങ്കുമപ്പൂവിനൊക്കെ എന്ത് വിലയാ. പിന്നെ ചൂടോടെ അങ്ങോട്ടൊരു ഗ്ലാസ്സിനകത്തോട്ട് ഈ പാലങ്ങോട്ട് ഒഴിച്ച് ഒരു ബണ്ണങ്ങോട്ട് എടുത്ത് രണ്ടായിട്ട് അങ്ങോട്ട് മുറിക്കുമ്പോൾ ബട്ടർ ഇരിക്കുന്ന കാണുമ്പോഴേ നമ്മുടെ കൺട്രോൾ പോകും. എന്നിട്ട് ആ ബദാം മിൽക്കിലോട്ട് മുക്കി കഴിക്കുക. ആ ബട്ടർ മെൽറ്റാന്ന് കാണുമ്പോൾ തന്നെ കൺട്രോൾ പോകുന്നില്ലേ? അപ്പോൾ ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഒന്ന് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുവേ.